ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മിച്ചം വരുന്ന ചോറ് കൊണ്ട് വൈകുന്നേരത്തേക്ക് ഒരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ലേശം ഒരു കുറച്ച് 2 സ്പൂൺ ചോറ് മിച്ചം വന്നാൽ അത് വേസ്റ്റ് ആക്കാതെ നമുക്ക് അതുകൊണ്ട് വേറൊരു പലഹാരം ഉണ്ടാക്കി കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. അപ്പം അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് ഇന്നലത്തെ മിച്ചം വന്ന ചോറ് ഇതാണ്. അത് ഞാൻ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ടിട്ട്, കുറച്ച് ചോറുള്ളതുകൊണ്ടാണ് ചെറിയ ജാർ ഉപയോഗിച്ചത്. ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് മിക്സിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മൾ ചോറ് നന്നായിട്ട് അരച്ചെടുത്ത് ഇനി നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കണം. അപ്പോൾ ഇനി നമ്മൾ അതിനകത്തോട്ട് ആവശ്യത്തിന് അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഇടുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഇട്ടത് കുഴച്ചെടുക്കാം. ലേശം അരിപ്പൊടി ആദ്യം ഇട്ട് നോക്കണം, എന്നിട്ട് പോരെങ്കിൽ ഇട്ട് കുഴയ്ക്കണം. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം നമ്മൾ ആ ചോറിനകത്തിട്ട് പൊടിയിട്ട് കുഴച്ച് ഇതുപോലെ എടുത്ത് ഇനി ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമ്മൾ നന്നായിട്ട് കുഴച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അപ്പം നമുക്ക് 5 മിനിറ്റായി, നമുക്കത് പൊക്കി നോക്കാം. ഇതുപോലെ അത് ഉരുട്ടി നല്ല പേസ്റ്റ് രൂപത്തിലാക്കി നമ്മളെടുത്ത് ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് പരത്തിയെടുത്തിട്ട് നമുക്ക് ചെറിയ പീസ് പീസ് കഷ്ണങ്ങളായിട്ട് എടുത്ത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മളൊരു ചീനച്ചട്ടിക്കകത്ത് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്തിന് നമുക്ക് ഈ അരിപ്പൊടിയും ചോറും കൂടിയുള്ള പലഹാരത്തിൻ്റെ ഇത് ഉരുട്ടിയെടുക്കാം. അപ്പം നമുക്കിത് ഇങ്ങനെ ചെറുതായിട്ട് ഉരുട്ടിയിട്ട് ഇതിങ്ങനെ നീളത്തിൽ എടുക്കാം. അപ്പം നമുക്കിങ്ങനെ നീളത്തിലാണ് വറുത്ത് എടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെറിയ പീസായിട്ട് എടുത്തിട്ടിടാം. അപ്പം നമുക്കതിങ്ങനെ വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ എളുപ്പത്തിന് വെക്കുവാണ്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുക. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളത് ഉരുട്ടി വെച്ചിരിക്കണത് ഓരോന്ന് ഇടുവാണ്. അപ്പം നമുക്ക് പകുതി മൂപ്പായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പം മൂത്താന്നറിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം, തമ്മിൽ മൊരിയണത് എന്താ. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം തീ ഓഫാക്കാം. അപ്പം ചോറ് കൊണ്ടുള്ള സ്നാക്സ് റെഡിയായി. ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് പാത്രത്തിൽ കൊടുത്തുവിടുകയും ചെയ്യാം. ഇത് വളരെ രുചിയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചൂട് ഇതുണ്ട്, നല്ല മുരുമുരാന്നിരിക്കുന്നുണ്ട്. വളരെ ചൂടുണ്ട്. ഞാനിത് ചൂട് മാറാതെയാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും വരും.